എല്ലാവർക്കും നമസ്കാരം. സ്മാർട്ട് ബൈ പ്രോപ്പർട്ടീസിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത് അതിമനോഹരമായി പണിതൊരു വീടാണ്. നല്ല ഫ്രണ്ട് എലിവേഷനുള്ള ഒരു വീടാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ടൗൺ ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ നീങ്ങിയിട്ട് ആസാദ് റോഡ് എന്ന് പറയും. ആസാദ് റോഡിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ നിന്ന് വെറും മുക്കാൽ കിലോമീറ്റർ നീങ്ങിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത് മൊത്തത്തിൽ ഒമ്പത് സെൻറ്റ് സ്ഥലം. അതിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത നാല് ബെഡ്റൂമുള്ള വീടാണ്. പുതിയ വീടാണ്. നല്ല മനോഹരമായ ഫ്രണ്ട് എലിവേഷനുള്ള ഒരു വീടാണ്. മുറ്റം മൊത്തം ഇൻ്റർലോക്ക് ടൈല് കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗം മതിൽ പണിതിട്ടുണ്ട് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനൊപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനൽ മുഖേന വീഡിയോ എടുത്ത് അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. പല ബഡ്ജറ്റുള്ള വീടുകൾ നിരന്തരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എക്കാലത്തും നന്നായിട്ട് വെള്ളം ലഭിക്കുന്ന ഏരിയ തന്നെയാണ്. വറ്റാത്ത കിണറാണുള്ളത്. കിണറൊന്ന് കണ്ടു നോക്കാം. നമുക്കിനി വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടു നോക്കാം. എൻട്രൻസിൽ വരുന്ന ആദ്യം ഒരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. പിന്നെ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത് മെയിൻ ഡോറും കട്ടിലും ജനാലയും എല്ലാ ജനാലയും ഒക്കെ വുഡാണ്, മരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം കയറി വരുന്നത് നമ്മൾ നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയയിലോട്ടാണ്. ഇവിടെ ടി വി യൂണിറ്റ് വെക്കാനുള്ള സ്പേസ് ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഡൈനിങ്ങിലോട്ടാണ്. മുകളിലത്തെ നിലയിലേക്ക് പോകാനുള്ള സ്റ്റെയർസ് ഡൈനിങ്ങിനെ ചേർത്തിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്ലോസി ഫിനിഷുള്ള ബിലോ the counter wash ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്. താഴെ വാനിറ്റി ക്യാബിനും കൊടുത്തിട്ടുണ്ട്. അടിയിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയുള്ള റൂമുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിയ ജനാല, ലൈറ്റും എയറും പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ വലിയ ജനാലകൾ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് മൊത്തം ജിപ്സം വർക്ക്, ഫോൾസ് സീലിംഗ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. മുക്കാൽ ഭാഗം വാലൊക്കെ വാൾ ടൈൽ കൊടുത്ത് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. മിററും കൊടുത്തിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം, സെയിം പാറ്റേൺ തന്നെയാണ്. ഇവിടെയും രണ്ട് വലിയ വലിയ ജനാലകൾ കൊടുത്തിട്ടുണ്ട്. താഴെ വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗ്, ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ മുറിയുടെ വാഷ്റൂം ഈ ഭാഗത്താണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് നമുക്ക് അടുക്കള ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള അടുക്കള തന്നെയാണ്. എല്ലാ പണി തീർത്തിട്ടുള്ള അടുക്കളയാണ്. കബോർഡ് വർക്ക്, ഷട്ടേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് അപ്പർ ക്യാബിനറ്റിന്റെ ലോവർ ക്യാബിനറ്റിന്റെ വർക്കൊക്കെ തീർത്തിട്ടുണ്ട്. ഷട്ടേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് വന്നിട്ട് സി ഷേപ്പിലാണ് വരുന്നത്. ഡ്രോയേഴ്സും കൊടുത്തിട്ടുണ്ട്. കിച്ചണിന് വെളിച്ചത്തിന് വേണ്ടിയിട്ട് രണ്ട് ജനാല, വലിയ ജനാലകൾ കൊടുത്തിട്ടുണ്ട്. സിങ്ക് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ നില ഒന്ന് കണ്ടു നോക്കാം. ഹാൻഡ് റെയിൽസൊക്കെ എസ് എസ് ഹാൻഡ് റെയിൽസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ലാൻഡിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലോട്ട് വരുമ്പോൾ വലിയൊരു ജനാല കൊടുത്തിട്ടുണ്ട്. ലൈറ്റും എയറും പാസ്സാകാൻ വേണ്ടിയിട്ട് വലിയൊരു ജനാലയും കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. പർഗോളസും കൊടുത്തിട്ടുണ്ട് ലൈറ്റ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം സെയിം പാറ്റേൺ ആണ്. ബെഡ്റൂം സൈസൊക്കെ സെയിം തന്നെയാണ്. സീലിംഗ് വർക്കൊക്കെ സെയിം, ജിപ്സം വർക്ക്, സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൂക്കറിന്റെ ബി എൽ ഡി സി ഫാനുകളാണ് എല്ലാ മുറിയിലും കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം സൈസ് തന്നെയാണ് വാഷ്റൂം സൈസ് കൊടുത്തിരിക്കുന്നത്.
ഇനി നാലാമത്തെ ബെഡ്റൂം. ഈ മുറി മാത്രം സൈസിൽ കുറച്ച് ചെറുതാണ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ വർക്കും സെയിം വർക്ക് തന്നെയാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വാഷ്റൂം ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. ഉള്ളിൽ വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്, ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഓപ്പൺ ടെറസിന് എൻട്രി കൊടുത്തിരിക്കുന്നത്. ടെറസ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. ഇത് മൊത്തത്തിൽ ഒമ്പത് സെൻറ്റ് സ്ഥലം, അതിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത നാല് ബെഡ്റൂമുള്ള വീടാണിത്. ബാൽക്കണി ഒന്ന് കണ്ടു നോക്കുക. നല്ല സ്പേസ് ഉള്ള ഒരു ബാൽക്കണി തന്നെയാണ്. ഇവിടെ പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത് S S hand rail with glass ആണ് പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വിലയാണ് ഒരു കോടി രൂപ. പ്രൈസ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. നമുക്കിനി സുഹൃത്തുക്കളെ അടുത്ത വീഡിയോയിൽ അടുത്ത പ്രോപ്പർട്ടി ഉടൻ കാണാം. അതുവരെയ്ക്കും വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം.